സിനിമാ പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവര് തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മേ ബി വൺ ഡേ.
വന്ന് കേൾക്കുന്നില്ല.
ആണോ? ഭയങ്കര.
കയ്യടി കയ്യടി കിട്ടി.
എല്ലാവരുമാണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
കുറച്ചും കൂടെ ഒരു എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് ആയിട്ടാകുമ്പം മതി എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അപ്പം തന്നെയാണ് അതിൻ്റെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു രീതി വരിക എന്ന് എനിക്ക് തോന്നുന്നത്.
പ്രേക്ഷകരാണ് അച്ഛനെ സൂപ്പർ സ്റ്റാർ ആക്കിയത്. അവർ വിചാരിച്ചാൽ ഞാനും എന്നെങ്കിലും സൂപ്പർ താരമാകും. മാധവ് സുരേഷ്. അച്ഛൻ കഷ്ടപ്പെട്ട് സിനിമയിൽ വന്ന് വില്ലനും സഹനടനുമായി തുടങ്ങി നായകനായി സ്വന്തമായി ഒരു സ്ഥാനമുണ്ടാക്കി സൂപ്പർ സ്റ്റാറായി. അല്ലാതെ നിന്നെപ്പോലെ അച്ഛന്റെ പേരിൽ സിനിമയിൽ വന്ന് എനിക്ക് കഴിവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നെ സൂപ്പർ സ്റ്റാർ ആക്കിക്കോ എന്ന് പറയുന്ന പോലെ എളുപ്പമല്ല. അതിനുവേണ്ടി കുറച്ചെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യണം. ഈ കാര്യത്തിൽ ഗോകുൽ സുരേഷ് മാന്യനാണ്. പൊതുവേദിയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും സംസാരിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ പക്വതയോടെയാണ്. സുരേഷ് ഗോപിയാകട്ടെ ഒട്ടുമിക്ക ചാനലുകാരോടും തട്ടിക്കയറിയിട്ടുണ്ട്. മാധവ് സുരേഷും ഒട്ടും മോശമല്ല. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ജെ എസ് കെ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു മാധവ് സുരേഷ്. ഇതിനു മുൻപും അച്ഛനാണ് മലയാള സിനിമയ്ക്ക് പേരുണ്ടാക്കിയത് എന്നായിരുന്നു അന്ന് പറഞ്ഞത്. അന്നത് വലിയ ട്രോളുകളും ആയിരുന്നു. എന്തായാലും സൂപ്പർ സ്റ്റാർ പട്ടം അത്ര എളുപ്പത്തിൽ കിട്ടില്ല എന്നാണ് കമന്റുകൾ വരുന്നത്.